കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം തൻ്റെ നിസ്സീമമായ സ്നേഹം സൃഷ്ടികളിൽ മുഴുവൻ ചൊരിയുന്നത് അവിടുത്തെ രക്ഷാകര ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അത് ദൈവത്തിന് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്നേഹമാണ്. രക്ഷാകര ചരിത്രം എന്നത് മനുഷ്യകുലത്തോടുള്ള ദൈവത്തിൻ്റെ കരുണയാണ്. കരുണയുടെ സാക്ഷികളാകുവാനാണ് ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷമിക്കുന്നതിലൂടെയും നൽകുന്നതിലൂടെയും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്ക് കരുണയുടെ വക്താക്കളാകുവാൻ സാധിക്കുമെന്ന് യേശു പഠിപ്പിക്കുന്നു. ക്ഷമ നൽകുന്നതുപോലെ മറ്റുള്ളവരുമായി നമുക്കുള്ളത് പങ്കുവെക്കുവാനും യേശു ആവശ്യപ്പെടുന്നു. കൂടുതൽ കരുണയുള്ളവരാകുവാനും കുറ്റം പറയാതെയും വിധിക്കാതെയും അസൂയയോടെ മറ്റുള്ളവരെ വിമർശിക്കാതെയും മുൻപോട്ട് പോകുവാനും നമുക്ക് സാധിക്കണം. ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും സ്നേഹത്തോടെ ജീവിക്കുകയും ചെയ്യണം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന യേശുവിൻ്റെ വചനം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം.